ദിലീപ് ദേവസ്യ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ മറ്റു വഴികൾ കാണാതാകുമ്പോൾ അതിൽ തന്നെ അഭയം തേടുന്നവരുടെ കൂട്ടത്തിലേക്ക് അജേഷും കുടുംബവും ചേർത്ത് വെക്കപ്പെടുകയല്ലേ?
ഇതിൽ നിന്ന് ഈ ഒരു ഹീനകൃത്യയിൽ നിന്ന് നമുക്കൊന്ന് പിന്തിരിപ്പിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവർ ആരോടും തന്നെ പുറത്ത് ഇക്കാര്യം പറഞ്ഞില്ല എന്നാണ് ഇപ്പോൾ ഈ നാട്ടുകാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രതികരണം പറയുന്നത്. അജീഷിനൊരു അസുഖമുണ്ടായിരുന്നു. അത് ഇരുവരും ഈ കുടുംബത്തിൽ തന്നെ ഒതുങ്ങി നിന്നു. പക്ഷേ വിഷമമോ അല്ലെങ്കിൽ കടം കൂടിയ കാര്യങ്ങളോ ഒന്നും തന്നെ ആരുമായിട്ട് പങ്കുവെക്കാൻ അജീഷും അജീഷിൻ്റെ ഭാര്യ സുലുവും തന്നെ തയ്യാറായിരുന്നില്ല. ഈ കുഞ്ഞിനുമായി വളരെ സന്തോഷത്തോടു കൂടെ കഴിയുന്ന കുടുംബമായിട്ട് തന്നെയാണ് ഇവരെല്ലാവരും അജീഷിൻ്റെ കുടുംബത്തെയെല്ലാം കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അജീഷിൻ്റെ കുടുംബത്തിൽ വന്നിരിക്കുന്ന ഈ വലിയൊരു ദുരന്തം, അതായത് 2.5 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ ശേഷം ഈ രണ്ടുപേരും തൂങ്ങി മരിക്കുന്നു. തൊട്ടടുത്ത മുറിയിൽ തന്നെ അജീഷിൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്നുണ്ടായിരുന്നു. പേരക്കുട്ടി എഴുന്നേൽക്കുന്നത് വരെ കാത്തിരുന്നു. പക്ഷേ അതും ഏറെ വൈകിയപ്പോൾ ആണ് മനസ്സിലാകുന്നത്. പിന്നീട് നാട്ടുകാരെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് നോക്കിയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം. ചേട്ടാ, ഇവരെ അറിയുന്നതാണോ?
അറിയുന്നതാണ്.
അറിയുന്നല്ലേ? എന്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ അവർക്ക്?
സാമ്പത്തിക ബുദ്ധിമുട്ട് നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇപ്പം നമുക്കങ്ങനെ കൂടുതലായിട്ട് അതിനെപ്പറ്റി അറിയത്തില്ല.
അജീഷിന് ഇപ്പോൾ എന്താ ജോലി? എന്തെങ്കിലും എന്തെങ്കിലും അസുഖം അല്ലേ?
ഇപ്പം ഗുമസ്ത പണിക്ക് പോകുന്നു. ആ, ഒരു വർഷം ഗൾഫിലായിരുന്നു പുള്ളി. അല്ല, വന്നിട്ടൊരു വർഷമായി.
എന്തെങ്കിലും അസുഖം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായതായിട്ട് അറിയാമോ?
അതിനെപ്പറ്റിയൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
ആ,
അങ്ങനെ ഒരു ഇങ്ങനെ കൃത്യം ചെയ്യേണ്ട കാര്യം എന്താണോ?
അങ്ങനെ അതിൻ്റെ നമ്മളെ അറിവിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെന്താണെന്ന് ഒരു മാനസികാവസ്ഥ നമുക്കറിയാം.
ഈ സുലുവിൻ്റെ സ്വദേശം എവിടെയാണ്?
ഇവിടെ തന്നെ പെണ്ണിൻ്റെയും പിന്നെ അവൻ്റെ എല്ലാം ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. ചേട്ടൻ അറിയാവുന്നതാണോ കുടുംബം?
എനിക്ക് കൂടുതൽ പരിചയമില്ല.
സങ്കടമായ ഒരു Sujaya, നാട്ടുകാർക്കെല്ലാം തന്നെ താങ്ങാൻ കഴിയാത്ത ഒരു വാർത്തയാണ്.
സങ്കടമായ കാര്യമായി.
കാരണം 2.5 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ ശേഷം അച്ഛനും അമ്മയും മരിക്കുന്നു. അത് കാണാനും കേൾക്കാനും പറ്റാത്ത തരത്തിൽ വാർത്തയാകുന്നു. അത് നാട്ടുകാരെല്ലാവരും തന്നെ ഇങ്ങോട്ടെത്തുന്നു. വലിയ ദുഃഖത്തോടെ വിഷമത്തോടെ ഈ പ്രദേശത്ത് നിൽക്കുന്നു.
തീർച്ചയായും നമുക്കത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴും അത്രയും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ദിലീപ് ദേവസ്യ. ഈ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. കുടുംബത്തിന്റെ ചിത്രമാണ്, അജേഷിന്റെയും ഭാര്യ സുലുവിന്റെയും ചിത്രമാണ്. അവരുടെ കിടപ്പുമുറിയായിരിക്കണം അത്. സന്തോഷത്തോടെ ജീവിച്ചിരുന്ന കുടുംബം സാമ്പത്തിക ബാധ്യതയും ഒപ്പം അജേഷിന്റെ അസുഖം കൂടിയായപ്പോൾ അവർ മരണത്തിൽ അഭയം തേടാൻ തീരുമാനിക്കുകയായിരുന്നു. ഒന്നിച്ച് അവർ ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്ക് പോയിരിക്കുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് കാരണമെന്നാണ് പോലീസും ഇപ്പോൾ വ്യക്തമാക്കുന്നത്.